ഇത് കണ്ടോ വാസിയ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതൊരു പ്രത്യേക സാധനമാണ്. നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒരു സാധനമാണ് ഇതിനകത്തുള്ളത്. ഇതാണ് ആ സംഭവം. ഇതുണ്ട് ഇവിടെ ഈ തറയിൽ കല്ല് കെട്ടി കരിങ്കല്ല് കെട്ടിയ തറയാണ്.
അപ്പോൾ വീടിൻ്റെ മുകൾക്കൊന്ന് പോയോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചു കൊടുക്കാം.
എന്നാ പോകല്ലേ നമുക്ക്? ഓക്കെ, ഇതിവിടെ വെക്കാം അല്ലേ?
ഇവിടെ വയ്ക്കാം. ചെറുതേനീച്ചയാണിത്.
ആ
ചെറുതേൻ ഉണ്ടാക്കുന്ന കൂടും ഈച്ചയാണ്.
ആ
ഇത് PVC കൊണ്ടുണ്ടാക്കിയ കൂട്.
ആ
പിന്നെ ഇത് മുള, സദാ മുളയ്ക്കകത്തുണ്ടാക്കിയത്.
ആ ആ
പിന്നെ തേക്കിൻ്റെയൊക്കെ മരം കൊണ്ടുണ്ടാക്കിയ കൂടുകൾ.
കൂടണത് അല്ലേ? ആ
ഇതിനകത്തു നിന്നൊക്കെ നമ്മൾ ചെറുതേനാണ്, പ്രകൃതിദത്തമായ ചെറുതേന, യാതൊരു മായവും ഇല്ലാണ്ട് ഒറിജിനലായിട്ടുള്ള തേൻ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ ആ
അത് എടുക്കുന്നത് കാണിച്ച് കൂടുതലുണ്ട്. ഇനി ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഇതിലൂടെ.
ഓക്കെ, ഇതിപ്പോൾ വീടിൻ്റെ ഒരു സൈഡിലല്ലേ വെച്ചിട്ടുള്ളത്?
തറ വീടിൻ്റെ ഒരു സൈഡിൽ ഇതാണ് ആ സംഭവം. ഇതുണ്ട് ഇവിടെ ഈ തറയിൽ കല്ല് കെട്ടി കരിങ്കല്ല് കെട്ടിയ തറയാണ്. അവിടെ ഈച്ച വന്ന് ആ തറയ്ക്കകത്ത് കയറിയിരിക്കുന്നത്. ആ ഈച്ച നമ്മൾ കടിക്കൂട് വെച്ച് പിടിക്കുന്നതാണിത്. കൂടോ അല്ലെങ്കിൽ ഒരു മൺകലം ഇങ്ങനെ അതിൻ്റെ കയറി പോകുന്നതിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ മൺകലം വെച്ച് അതിൻ്റെ സൈഡിൽ കൂടെ ഈച്ച പുറത്തിറങ്ങാത്ത രീതിയിൽ അടച്ചു വെക്കും. അങ്ങനെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഈച്ച ഇതിനകത്ത് ഇത് കണ്ടില്ല, എൻ്റെ എൻട്രൻസ്, ഇതിൻ്റെ ഒത്ത നടുക്കൊരു തുളയിട്ട് കൊടുക്കും. അപ്പോൾ അതിലേകൂടെ കയറി ഈ ഇതിനകത്ത് ഇറങ്ങിയിട്ട് പിന്നെ വീണ്ടും ഈ തറയിൽ കയറി ഒരു കുറച്ച് കാലം കഴിയുമ്പം ആ ഈച്ച മുഴുവനും അതിൻ്റെ അകത്തുനിന്ന് ഈ കലത്തിലേക്ക് മുട്ടയിട്ട് തേനും ഉണ്ടാക്കി വെക്കും. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്കത് തുറന്നെടുത്ത് കഴിഞ്ഞിട്ട് വേറെ എവിടെയായിട്ടെങ്കിലും മാറ്റി വെച്ചാൽ നമുക്ക് സ്വതന്ത്രമായിട്ടൊരു കോളനിയാകും. എന്നിട്ട് ഇതിൽ നിന്ന് വേണമെങ്കിൽ കലമായിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ മാറ്റി വെക്കുകയോ വേറെ പെട്ടിയിലോട്ടാക്കുകയോ ചെയ്യാം.
അല്ലേട്ടാ, ഇതിപ്പോൾ എത്ര മാസം കഴിയേണ്ടി വരും ഇത് എടുക്കണമെങ്കിൽ?
ഇതിപ്പോൾ മാസം എന്ന് കണക്കൊന്നുമില്ല, ചിലപ്പോൾ ഒരു 2-4 മാസം കൊണ്ട് മുഴുവൻ ഈ ഇതിലേക്കായി കിട്ടും. ഇരിക്കുന്ന സ്ഥലത്ത് സൗകര്യം കുറവാണെങ്കിൽ വേഗം ഈ കൂട്ടിലേക്ക് വരും. അല്ലെങ്കിൽ അവിടെ നല്ല സൗകര്യം ഉണ്ടെങ്കിൽ വരാൻ താമസിക്കും. എങ്ങനെയായാലും ഒരു വർഷമൊക്കെ ചിലപ്പോൾ അതാപടി അവിടെ ഇരിക്കേണ്ടി വരും. ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു മുടക്കവുമില്ല. നമ്മളിങ്ങനെ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ മതി, പിന്നെ ഒന്നും ചെയ്യണ്ട. സ്വാഭാവികമായിട്ട് തന്നെത്താൻ അവർ ഇതിനകത്തേക്ക് ആയിക്കോളും. മിക്കവാറും എല്ലാ വീടുകളുടെയും തറയിൽ കാണും ഇങ്ങനെയുള്ള തേനീച്ചകൾ. ആ പിടിക്കാൻ പറ്റുന്നതിനുള്ളൊരു മാർഗ്ഗമാണിത്. ഒന്നുകിൽ ഒരു കയറുന്നിടത്ത് ചെറിയ പൈപ്പ് ഇട്ട് കൊടുത്ത് ഇത്ര ഒരു പെട്ടിക്കകത്തോട്ട് ആക്കിയാലും മതി.
ആ, നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിനെ അതിൻ്റെ.
അല്ലെങ്കിൽ ഇത് മതി, ഒരു പെട്ടിയും വേണ്ട. ഇതിങ്ങനെ ചേർത്തൊരു പാത്രമോ കൂടെ പെട്ടിയോ എന്തെങ്കിലും ഈ തറയിലോട്ട് ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ചുറ്റോട് ചുറ്റും അടയ്ക്കണം. മണ്ണോ സിമെൻറ്റോ എന്തെങ്കിലും കൂട്ടി അടച്ച് പുറത്ത് സൈഡിൽ കൂടെ ഈച്ച കയറരുത്, അതിൻ്റെ കൂടിൻ്റെ സെൻറ്ററിൽ കൂടെ മാത്രം കയറാവുന്ന മാതിരി ഒരു എൻട്രൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് കയറി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുറച്ച് കാലം കഴിയുമ്പോൾ ആ പെട്ടി ഇതിനകത്തേക്ക് വന്ന് കിട്ടും.
ആ, ഇനി മുകളിലുണ്ടോ?
മുകളിലുണ്ട്, ആ കാണിച്ചു കൊടുക്കും.
അതൊന്ന് കാണിച്ചെടുത്താലോ? അപ്പോൾ അവിടെ ഒരുപാടുണ്ട് എന്നാ പറഞ്ഞേ. അപ്പോൾ വീടിൻ്റെ മുകൾക്കൊന്ന് പോയോക്കാം.
ഇതൊക്കെയാണ് നമ്മുടെ തേനീച്ച കൂടുകൾ. മരം കൊണ്ടുള്ള പെട്ടിയുണ്ട്, മുള കൊണ്ടുള്ളതുണ്ട്, PVC ഉണ്ട്.
ആ ആ ആ
അതിലേറ്റവും നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് മുള തന്നെയാണ്. അത് നാച്ചുറലായിട്ടുള്ളതാണ്, നമുക്ക് എളുപ്പമുണ്ട്. പെട്ടിയായിട്ടുണ്ടാക്കേണ്ട, നമുക്ക് രണ്ട് മുട്ടുള്ളൊരു മുള, നല്ല ഉള്ളിൽ വിസ്താരമുള്ളൊരു മുള കിട്ടിയാൽ അതിനകത്ത് ഈച്ച പിടിപ്പിച്ചെടുക്കാൻ നല്ലതാണ്. ചെറുതേനീച്ച വർഷത്തിൽ ഒരു തവണയെ തേനെടുക്കാറുള്ളൂ. ഇതിലൊക്കെ എല്ലാ സൗകര്യമുള്ളിടത്തൊക്കെ ഈ സാധനം നമ്മൾ കൂട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെയുണ്ട്, ഇതിലൊക്കെ ഉണ്ട്.
ആ
ഇതാണ് നമ്മൾ തേങ്ങായും വിറകൊക്കെ വരെ ഇടുന്നൊരു സ്ഥലമാണ്. അതിൻ്റെ അകത്തും തണലുള്ളതുകൊണ്ട് അതിൻ്റെ അകത്തൂടെയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്.
വെച്ചിക്കണല്ലേ?
ധാരാളം കൂടുകൾ ഇതിനകത്തുണ്ട്. മരമുണ്ട്, മുളയുണ്ട്, PVC ഉണ്ട്.
ആ. അപ്പോൾ ഈ കൂടാണ് ഓപ്പൺ ചെയ്യാൻ പോകണം അല്ലേ? അപ്പോൾ ഏട്ടാ തുറക്കാൻ പോകല്ലേ?
തുറക്കുവാണ്.
ആ, ഇതാണ് ചെറുതേനീച്ച അല്ലേ?
ഇതാണ് ചെറുതേൻ.
നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല തേനുണ്ട് അല്ലേ?
ഇതാണ് ഇതോ, ഇതൊക്കെ തേനായിരിക്കുന്നത്.
ആ
ഇതതിൻ്റെ മുട്ട, ഇത് മുട്ട.
ആ ആ, നല്ല അടിപൊളി തേനല്ലേ?
ഇതുണ്ട്, ഇത് ധാരാളം തേനുണ്ട്.
ആ ആ, ഇതെന്താണ് സംഭവം?
ഇതതിൻ്റെ മുട്ട.
ആ
മുട്ട എന്ന് പറഞ്ഞാൽ ഇതിലെ കുഞ്ഞുങ്ങൾ മക്കളുണ്ടാകുന്ന മുട്ടയാണ്.
ആ ആ ആ, എങ്ങനെ ബ്രൗൺ കളറും വെള്ള കളറും എങ്ങനെ?
രണ്ട് സൈസ് മുട്ട കാണും. അത് മുട്ട മൂപ്പ് കൂടുമ്പം പുതിയ മുട്ടയും പഴയ മുട്ടയായിട്ട് മൂപ്പ് കൂടി കുറഞ്ഞ മുട്ടയും വരും.
ആ ആ
അപ്പോൾ നമ്മളൊരു കൂട് പിരിച്ചു വെക്കുവാണെങ്കിൽ ഇതിനകത്ത് റാണി മുട്ട കാണുന്നുണ്ടോ?
ആ
വെളുത്തിരിക്കുന്നുണ്ടോ?
ആ, അതെന്താ സംഭവം ഇതാണ്?
ഇത് അതതിൻ്റെ കുഞ്ഞുങ്ങൾ മുട്ട വിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങളാണ്.
ആ ആ ആ ആ
മുട്ട വിരിഞ്ഞ് പുതിയ ഈച്ച ഉണ്ടാകുന്നത്.
ആ, ഓക്കെ. ഇത് പൂമ്പൊടിയാണ് അല്ലേ?
ഇത് പൂമ്പൊടി, ഇത് തേന ഈ ഇരിക്കുന്നതൊക്കെ.
ആ ആ ആ ആ
ഇതൊക്കെ ഇനിയിപ്പം അവർക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി കുറേ സാധനം കുറേ ഭാഗം നമ്മൾ എടുക്കുകയില്ല, അവിടെ വെച്ചിരിക്കുകയാണ്.
ആ
ഇതുണ്ട്, ഇതിലുണ്ട്.
ആ ആ, ഇത് തേനല്ലേ? ഇത് ജസ്റ്റ് ഇങ്ങനെ നടക്കല്ലേ?
ഇതൊക്കെ തേന.
ഇനി കെട്ടി കൊടുക്കുക അല്ലേ?
ഇനി കെട്ടാനില്ല, ഇതിനൊരു കുളത്തുണ്ടാക്കിയിട്ടുണ്ട്. ആ കുളത്തങ്ങ് വെച്ച് തൂക്കിയിട്ടാൽ മതി.
ആ, ഇത്ര മതി അല്ലേ? ആ
കെട്ടേണ്ട ആവശ്യമില്ല, കാരണം അത് പശയുണ്ട്.
ആ
ആ തേനിൻ്റെ മെഴുക് കൂട്ടി അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉറച്ചിരിക്കും. പിന്നെ പോരാത്ത ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവരത് നികത്തിയെടുത്തോളും.
ആ, ഓക്കെ.
തിരിച്ചു വെക്കുക.
ആ ഏട്ടാ, ഈ കോളനി മാറ്റുന്ന സമയം എങ്ങനെയാണ്?
കോളനി ഇപ്പം മഴക്കാലമാണ്, ഇനിയിപ്പം കോളനി മാറ്റാൻ പറ്റില്ല.
ആ
ഒരു നവംബർ ഡിസംബർ മാസത്തിലാണ് കോളനി മാറ്റിയെടുക്കുന്നത്.
ആ ആ, അപ്പം നമ്മൾ എടുത്ത തേനെന്ന് കാണിച്ചു കൊടുത്താണീ.
ഇതുണ്ടോ,
ആ
ഇതിനകത്ത് അല്പം പൂമ്പൊടിയൊക്കെ ഉണ്ട്, കൂടിയിട്ടുണ്ട്.
ആ ആ
ഇതിനി വെയിലത്തേക്ക് വെക്കും. വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് തേൻ തുള്ളി തുള്ളിയായിട്ട് ഈ താഴെ ഇരിക്കുന്ന പാത്രത്തിൽ ചാടിക്കോളും.
ആ
തേനിത് അതിനകത്ത് കുറേ ഈച്ച ചാടിയിട്ടുണ്ട്. ഇനി അതും കൂടെ അരിച്ച് വൃത്തിയാക്കി എടുക്കണം.
ആ ആ ആ, പൂമ്പൊടിയും അല്ലേ, എല്ലാം ഉണ്ട് അല്ലേ?
ഇവിടെ ഇരുന്നാൽ ഈച്ച കൂടുതൽ മാറിക്കോ. പൂമ്പൊടിയുണ്ട്, തേനുണ്ട്.
ആ ആ
ശരം കഴിച്ചു നോക്ക്. ഇത് പൂമ്പൊടിയുണ്ട്, പൂമ്പൊടി കൂടിയതാണ്. പൂമ്പൊടി നമ്മൾ എടുത്തുകൊണ്ട് അത് തേനിൻ്റെ അകത്തോട്ട് ചാടി, ഈ അരിപ്പയ്ക്കകത്തോടെ ചാടി വരുന്നതുകൊണ്ട് പൂമ്പൊടി തേനിനകത്ത് വരികയില്ല.
ആ
ഇതാ കഴിച്ചു നോക്ക്.
ആ, ഓക്കെ. അപ്പം ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
ആ,
അപ്പം നല്ല അടിപൊളി തേനാണ്. അപ്പം ഒന്ന് കഴിച്ചു നോക്കാം. ഇത് കണ്ടിട്ട് കൊതി വരുന്നുണ്ടെങ്കിൽ ഒന്നും പറയാലോ കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ചെറിയൊരു പീസ് എടുക്കുക.
കേട്ടാ, ഈ ചെറുതേന എത്ര ആയാലും കഴിച്ചാൽ മതിയാവൂല അല്ലേ?
ചെറുതേങ്ങ നല്ല ഗുണമുള്ള സാധനമാണ്. എല്ലാ തരത്തിലും എല്ലാത്തിനും നല്ലതാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്.
ഇതിൻ്റെ ആ പൂമ്പൊടി ഒക്കെ പാടെ കൂടുമ്പോൾ നല്ല ടേസ്റ്റ്.
പൂമ്പൊടിക്ക് നല്ല ടേസ്റ്റാണ് പൂമ്പൊടി. പക്ഷേ തേനിൻ്റെ അകത്ത് കൂടുമ്പോൾ ഒരു പുളിപ്പ് വരുമെന്ന് മാത്രം.
അടിപൊളി കേട്ടോ. അപ്പോൾ ഏട്ടാ, ഈ മെഴുക് കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞെന്താ?
മെഴുകിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിയത്തില്ല. മെഴുക് വേറെ വല്ലത്തിലൊക്കെ ഉപയോഗിക്കാറുള്ളൂ. തേൻ നിറയ്ക്കാനുള്ള അറയുണ്ടാക്കുന്നതാണ് മെഴുക്.
ആ
ആ മെഴുക് നമ്മൾ മറ്റൊരു തരത്തിൽ ഉപയോഗിക്കാറില്ല.
ആ
തേൻ്റെ മെഴുകാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ മറ്റേ തേനാണെങ്കിൽ അതിൻ്റെ മെഴുക് നല്ലതാണ്.
ആ
വൻതേൻ്റെ മെഴുക് ഉരുക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല മെഴുക് കിട്ടും.
കിട്ടൂലേ? അപ്പൊ ഏട്ടാ, നിങ്ങളുടെ അടുത്ത് ചെറിയ തേനും കൊടുക്കാണ്ട് വലിയ തേനും കൊടുക്കാണ്ട്.
ആ, വൻതേനുമുണ്ട്.
അപ്പൊ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പറൊക്കെ ഈ വീഡിയോക്ക് താഴെ കൊടുക്കാം.
ആയിക്കോട്ടെ, വിളിക്കട്ടെ.
അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വിളിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ video നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിൽ കണ്ടിട്ട് മാക്സിമം ഈ ഒരു video ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി videos കാണാം.
Okay, By.
Good bye.